وما أمروا إلا ليعبدوا الله مخلصين له الدين حنفاء ويقيموا الصلاة ويؤتوا الزكاة وذلك دين القيمة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖുൽ ജാഅൽ ഹഖ് വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖാ. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആദർശവും പുത്തൻ വാദങ്ങളും എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഏതാനും ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആദർശം ഇസ്ലാമിൻ്റെ ആദർശമാണ്. ഇസ്ലാമിൻ്റെ ആദർശമാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആദർശം. അത് പരിശുദ്ധ ഖുർആനിൻ്റെയും തിരുചര്യയുടെയും അടിസ്ഥാനത്തിലാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. ആ ആദർശം കൈമുതലാക്കി പ്രവർത്തിച്ചു എന്നതാണ് ഇന്ന് ഈ ജനസഞ്ചയം ഇവിടെ ഒരുമിച്ച് കൂടിയതിൻ്റെ കാരണം. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ആ ആദർശത്തെ തല്ലിക്കെടുത്താൻ ശ്രമിച്ചിട്ടുള്ള ആളുകൾ, ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആദർശത്തെ ഊതിക്കെടുത്താൻ ശ്രമിച്ച ആളുകൾ, അള്ളാഹു അവരുടെ ആ ശ്രമത്തെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലൂടെ പടച്ചവൻ പ്രഖ്യാപിച്ചതുപോലെ യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹ് വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. സത്യത്തെ നിഷേധിക്കുന്നവർ വെറുത്താലും പടച്ചവൻ അവൻ്റെ ആ പ്രകാശത്തെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അവർ ഉദ്ദേശിച്ചത് പല രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ആദർശ വ്യതിയാന ആരോപണങ്ങൾ, പിരിച്ചുവിടൽ, അതുപോലെ തന്നെ പള്ളികളടക്കമുള്ള സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടൽ, ഇതുകൊണ്ടൊക്കെ അവർ ഉദ്ദേശിച്ചിരുന്നത് ഈ ആദർശത്തെ ഊതിക്കെടുത്താനായിരുന്നു. പക്ഷേ അതിവിടെ പടച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് വിജയിച്ചിരിക്കുകയാണ്. എന്താണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആദർശം? നമ്മൾ സൂചിപ്പിച്ചു, ഇസ്ലാമിൻ്റെ ആദർശമാണത്. ചെറിയൊരായത്തിലൂടെ നമുക്കത് ഒതുക്കാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ സൂറത്ത് സുമറിലെ മുപ്പത്തിയാറാമത്തെ വചനത്തിൽ ഒരു ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ വയുഖവ്വിഫൂനക ബില്ലദീന മിൻ ദൂനിഹി വമൻ യുളിലില്ലാ ഫമാ ലഹു മിൻ ഹാദ്. അലൈസല്ലാ, അല്ലാഹു മതിയായവനല്ലേ, ബികാഫിൻ അബ്ദ, തൻ്റെ അടിമക്ക്, തൻ്റെ അടിമക്ക് പടച്ചവൻ മതിയായവനല്ലേ എന്ന ചോദ്യം. രണ്ടുത്തരമേ ഇതിനുള്ളൂ. ഒന്നുകിൽ മതി എന്ന് പറയണം. അതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെയും ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെയും ആദർശം. ഹസ്ബുനല്ലാ വനിഅമൽ വക്കീൽ, അല്ലെങ്കിൽ ഹസ്ബി അല്ലാ വനിഅമൽ വക്കീൽ, മതി, ഞങ്ങൾക്ക് അല്ലാഹു മതി എന്ന് പറയാൻ സാധിക്കണം. അതാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആദർശം. എന്നാൽ അതിൽ നിന്ന് പിഴച്ചുപോയ ആദർശമാണ്, വാദമാണ്, പോരാ, ഞങ്ങൾക്ക് അള്ളാഹു പോരാ, അള്ളാഹുവിനു പുറമെ മറ്റു ചില ശക്തികളും വ്യക്തികളും ദിവ്യന്മാരും സിദ്ധന്മാരും ഞങ്ങൾക്കാവശ്യമാണ് എന്ന വാദം. എന്നാൽ അത്തരത്തിലുള്ള ശക്തികളെക്കുറിച്ച് അവർ നിന്നെ പേടിപ്പെടുത്തുന്നുണ്ട്. വയുഖവ്വിഫൂനക ബില്ലദീന മിൻ ദൂനിഹി, പടച്ചവനു പുറമെയുള്ള ചില ശക്തികളെക്കുറിച്ച് ഈ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആദർശത്തിൻ്റെ വ്യക്തികൾ നിന്നെ ഭയപ്പെടുത്തുന്നുണ്ട്, പേടിപ്പെടുത്തുന്നുണ്ട്, നീ സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പടച്ചവൻ പറഞ്ഞു തരികയാണ്. ജിന്നുകളുണ്ട്, ഷെയ്ത്താന്മാരുണ്ട്, അവർ രോഗമുണ്ടാക്കും, അതുപോലെ ശരീരത്തിൽ കയറിക്കൂടും, തട്ടിക്കൊണ്ടുപോകും, രൂപം മാറി വരും, വിവാഹം മുടക്കും, ഗർഭം വരെ അലസിപ്പിക്കും. ഈ രീതിയിൽ ഇത്തരത്തിലുള്ള ശക്തികൾ വൈബിയായ വിധത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുകയും എന്നിട്ട് നിങ്ങൾക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒരു വേള ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്താൽ അവർ സഹായിക്കുകയും ചെയ്യും എന്നുവരെ തട്ടിവിടുന്ന ആളുകളുണ്ട്. അവരെ സൂക്ഷിച്ചു കൊള്ളണം. അത്തരത്തിലുള്ള ആളുകൾക്ക് അള്ളാഹു ഹിദായത്ത് നൽകട്ടെ എന്നാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. കാരണം ആയത്തിൻ്റെ അവസാനം പടച്ചവൻ ആരെയെങ്കിലും വഴികേടിലാക്കിയാൽ പടച്ചവന് പുറമെ മറ്റാർക്കും അവനെ നേർമാർഗത്തിലേക്ക് കൊണ്ടുവരാൻ സാധ്യമല്ല. വമൻ യുളിലില്ല ഫമാ ലഹു മിൻ ഹാദ്. ഇത് ഖുർആന്റെ പ്രഖ്യാപനമാണ്. അപ്പൊ ഞങ്ങൾക്ക് അള്ള മതി, ഞങ്ങൾക്ക് അള്ള മതി.
അലൈസല്ലാഹു ബികാഫിൻ അബ്ദ എന്ന ചോദ്യത്തിന് മതി എന്ന് ഉത്തരം പറഞ്ഞവരാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആളുകൾ. അവരാണ് ഇവിടെ തടിച്ചുകൂടിയിട്ടുള്ളത്. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, പടച്ചവനെ നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ സഹായം തേടുകയുള്ളൂ. മാത്രമെന്ന് പറഞ്ഞപ്പോൾ അബൂജഹൽ അടക്കമുള്ള ടീം ചോദിച്ചു, അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദ ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്. മുഹമ്മദ്, നീ ഇലാഹുകളെ ഒന്നാക്കുകയാണോ? ഇത് അത്ഭുതമാണ്. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചില്ല എന്നതല്ല അവരുടെ പേരിലുള്ള കുറ്റം. അള്ളാഹുവിനു പുറമെ മറ്റുള്ളവരോട് കൂടി അവർ പ്രാർത്ഥിച്ചു. അമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ല മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചപ്പോൾ തന്നെ അള്ളാഹു അല്ലാത്തവരോടും അവർ പ്രാർത്ഥിച്ചു. അബൂജഹലും ടീമും കപ്പലിൽ യാത്ര ചെയ്തപ്പോൾ അവർ തേടിയത് പടച്ചവനോടായിരുന്നു. സൂറത്തു അങ്കബൂത്തിലെ അറുപതാം അറുപത്തി അഞ്ചാമത്തെ വചനം പരിശോധിച്ചു നോക്കിയാൽ കാണാം, വൈദാ റക്കിബു ഫിൽ ഫുൽക് ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. പക്ഷെ ആ പടച്ചവനോട് മാത്രമേ കരയിലും കടലിലും പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, ഇബാദത്തിന്റെ എല്ലാ വശങ്ങളും ആ പടച്ചവനിലേക്ക് സമർപ്പിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞപ്പോഴാണ് അവർ പ്രവാചകനോട് ചോദിച്ചത്, മുഹമ്മദെ, നീ ഇലാഹുകളെ ഒന്നാക്കുകയാണോ? ഇത് അംഗീകരിക്കാൻ സാധ്യമല്ല, ഇത് അത്ഭുതമാണ്, ഷൈഉൻ ഉജാബ്. അന്ന് ആ ചോദിച്ച അബൂജഹലും ടീമും ചോദിച്ച ചോദ്യം ഇന്ന് ചിലർ ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആദർശത്തിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള മറ്റൊരു ടീമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഞങ്ങൾക്ക് അള്ള മതി എന്ന ആദർശം ഉൾക്കൊണ്ടപ്പോഴാണ് പ്രവാചകന്മാർക്കൊക്കെ പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. ചെങ്കടലിൻ്റെ മുന്നിൽ ഫിറൗനും ഗുണ്ടപ്പടയും പിന്നിൽ വരുമ്പോൾ ആ ചെങ്കടലിൻ്റെ മുന്നിൽ മൂസ അലൈഹിസ്സലാമയുടെ അനുയായികൾ ഇസ്രായേല്യർ നിലവിളിച്ച സംഭവം പരിശുദ്ധ ഖുർആൻ സൂറത്തു ഷുഅറായിലെ അറുപത്തിയൊന്ന് അറുപത്തിരണ്ട് ആയത്തുകളിൽ വിശദീകരിക്കുന്നുണ്ട്. ഫലമ്മാ തറ അൽ ജംആൻ ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. ആ രണ്ടു വിഭാഗം ഫിറൗനും ഗുണ്ടപ്പടയും മൂസ അലൈഹിസ്സലാമയും അനുയായികളും അവർ മുഖാമുഖം നിന്നപ്പോൾ മൂസ അലൈഹിസ്സലാമയുടെ അനുയായികൾ നിലവിളിക്കാൻ തുടങ്ങി, ഇന്നാ ലമുദ്റകൂൻ, ഞങ്ങൾ പിടിക്കപ്പെട്ടു. സ്ത്രീകളും കുട്ടികളും പ്രായം ചെന്നവരും മുതിർന്നവരുമൊക്കെയുള്ള ആ വിഭാഗം നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ ആ സമൂഹത്തെ സമാധാനിപ്പിച്ചത് മൂസ അലൈഹിസ്സലാം കല്ലാ ഇന്ന മഈ റബ്ബി സയഹ്ദീൻ. വേണ്ട, നിങ്ങൾ നിലവിളിക്കേണ്ടതില്ല, നിങ്ങൾ പിടിക്കപ്പെടുകയില്ല, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, ആ റബ്ബ് എനിക്ക് വഴി കാണിച്ചു തരും എന്ന ആ പടച്ചവനെക്കുറിച്ചുള്ള ആ ബോധമായിരുന്നു, ആ ചിന്തയായിരുന്നു. അത് അവരെ രക്ഷപ്പെടുത്തി. കടൽ പിളർന്നു, അവർ രക്ഷപ്പെട്ടു. ഫിറൗനും ടീമും അതിൽ മുങ്ങി മരിക്കേണ്ട അവസ്ഥ വന്നു. നോക്കൂ നിങ്ങൾ, ഇതുതന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളവും കോഴിക്കോട് സമ്മേളനം നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ രണ്ടായിരത്തി രണ്ടിൽ നമ്മെ പിരിച്ചുവിടുമ്പോൾ ഒരു മിനുട്സ് ബുക്ക് വാങ്ങാൻ പോലും ഇല്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് നമ്മൾ തുടങ്ങി. കോഴിക്കോട് കഴിഞ്ഞു, അതുപോലെ തന്നെ വയനാട്ടിലേക്ക് നമ്മൾ ചെന്നു. ഇപ്പോഴിതാ ആറു വർഷത്തിനു ശേഷം ഈ എടരിക്കോട് ഈ ആദർശം മുറുകെ പിടിച്ച് ജീവിച്ചതുകൊണ്ട് ആ ആദർശത്തിൽ അധിഷ്ഠിതമായി എല്ലാവരും അടങ്ങുന്ന സാധാരണക്കാരും പണ്ഡിതന്മാരും നേതാക്കന്മാരും അടങ്ങുന്ന ഈ സംഘം പടച്ചവന്റെ മുമ്പിൽ കൈയുയർത്തി പടച്ചവൻ ആ പ്രാർത്ഥന അംഗീകരിച്ചതിൻ്റെ അതിനുള്ള ജവാബായിട്ടാണ് ഈ സമ്മേളനം ഈ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് വസ്തുതയാണ്. ഇത് ചിലരുടെയെങ്കിലും കണ്ണു തുറപ്പിക്കേണ്ടതുണ്ട്. ഇനിയും കണ്ണു തുറക്കാത്തവരെ കുറിച്ച് നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. നൂഹ് അലൈഹിസ്സലാമയുടെ ടീമിനെ കുറിച്ച് നൂഹ് അലൈഹിസ്സലാം പറഞ്ഞ ഒരു പ്രാർത്ഥന പരിശുദ്ധ ഖുർആനുണ്ട്. ഇന്നക ഇൻ തദർഹും യുളില്ലു ഇബാദക. ഇനിയും ഇത്രമാത്രം ഇത്രമാത്രം ദൃഷ്ടാന്തങ്ങൾ ഈ വിഭാഗത്തിൻ്റെ അടുക്കലാണ് ആദർശമുള്ളത്, ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആദർശമുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ടും ഇനിയും കണ്ണു തുറക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് അത്രേ പറയാനുള്ളൂ. യുളില്ലു ഇബാദക, അവിടെയേ നിർത്തുന്നുള്ളൂ, അപ്പുറത്തേക്ക് നിങ്ങൾക്ക് സ്വയം വായിക്കാം. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുക. നോക്കൂ, നിങ്ങൾക്ക് അള്ള പോരാ, ഞങ്ങൾക്ക് പടച്ചവനോടൊപ്പം പടപ്പുകളിൽ ചിലരും ആവശ്യമാണ്. ജിന്നുകൾ വേണം. അതാണ് കാര്യമായി ചർച്ച ചെയ്യപ്പെടുന്നത്. ജിന്നുകളെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്താൽ അവർ സഹായിക്കും. വിശുദ്ധ ഖുർആനിലെ നിരവധി ആശയങ്ങൾക്കെതിരാണത്. ഇത് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആദർശത്തിൽ അവർ കൂട്ടിക്കലർത്തിയിട്ടുള്ള പുത്തൻ വാദമാണ്. അതുപോലെ തന്നെ ജിന്നുകൾ എന്നത് വ്യാപകമായി പറഞ്ഞിരുന്നതിനെ ചില മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കി അവർ ഇപ്പോൾ ഹാളിറായ ജിന്നിനോട്, ഖാദിറായ ജിന്നിനോട് ചോദിച്ചാൽ അവർ സഹായിക്കുമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. വായിബായ ജിന്നിനോട് ചോദിച്ചാൽ സഹായിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ഗായിബായ ജിന്നിനോട് ചോദിച്ചാലേ അതേ ഷിർക്കാവുകയുള്ളൂ. ഈ രീതിയിലാണ് സമൂഹത്തിൽ ചിലർ ഇപ്പോൾ ഈ ഫിത്തന പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആലോചിക്കണം, JINN ഗായിബാണെങ്കിലും ഖാദിറാണെങ്കിലും ഹാദിറാണെങ്കിലും നമ്മെ സംബന്ധിച്ചിടത്തോളം അത് പൂർണ്ണമായി ഗൈബിയാണ്. ഗൈബി എന്ന് പറഞ്ഞാൽ, അഭൗതികമെന്ന് പറഞ്ഞാൽ നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളുടെയും അതുപോലെ തന്നെ നമ്മളുടെ ബുദ്ധിയുടെയും അപ്പുറത്തുള്ളവയാണത്. അവയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. വഹിയിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അവയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന. മാത്രവുമല്ല, അത്തരത്തിലുള്ള ജിന്നുകൾ ഹാളിറാവട്ടെ ഖാദിറാവട്ടെ അവയോടുള്ള സഹായത്തേട്ടം പൂർണ്ണമായും ഷിർക്കാണ് എന്ന് ഇവർ തന്നെ അവലംബിക്കാറുള്ള ലജ്നത്തു ദായിമയുടെ ഫത്വയിൽ വളരെ കൃത്യമായി സൂചിപ്പിച്ചിട്ടുണ്ട്. പതിനാറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്നാം നമ്പർ ലജ്നത്തു ദായിമയുടെ ആ ഫത്വയിൽ അവരുടെ വളരെ കൃത്യമായിട്ടുള്ള മറുപടിയുണ്ട്. ജിന്നുകൾ ഹാളിറാണെങ്കിലും അമ്മൽ ജിന്നു ഫഹുക്കുമു ഹാളിരിഹിം കഗായിബിഹിം ലാ തജൂസുൽ ഇസ്തിആനതു ബിഹിം ഫീ ശൈഇൻ മിനൽ അഷ്യാഇ ലിഖൗലില്ലാഹി അസ്സ വജല്ല ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ വഖൗലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇദ ഇസ്തഅൻത ഫസ്തഈൻ ബില്ലാ. ജിന്നുകൾ അവർ ഗായിബാവട്ടെ ഹാളിറാവട്ടെ അവയോടുള്ള ഏതു സഹായത്തേട്ടവും പൂർണ്ണമായും അത് അനുവദനീയമല്ല, ഷിർക്കാണ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിനെതിരാണ്. അതുപോലെ തന്നെ വൈദസ്തഅൻത ഫസ്തഈൻ ബില്ലാ, നീ സഹായം തേടുകയാണെങ്കിൽ അള്ളാഹുവിനോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ എന്ന പരിശുദ്ധ ഹദീസിന് എതിരാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനും തിരുചര്യയും പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനു വിരുദ്ധമാണ് അവിടെ ഹാളിറാണെങ്കിലും ഗായിബാണെങ്കിലും. ഹാളിറായ ജിന്നിനെക്കുറിച്ച് അറിയണമെങ്കിൽ തന്നെ അവിടെ വഹ്യു വേണമെന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. പ്രവാചകന്റെ ചുറ്റിലും ജിന്നുകൾ വന്ന് ഹാളിറായി പരിശുദ്ധ ഖുർആൻ കേട്ടുപോയി. പടച്ചവനാണ് അവയെ പ്രവാചകന്റെ അടുക്കലേക്ക് തിരിച്ചുവിട്ടത്. വൈദു സറഫ്നാ ഇലൈക നഫറം മിനൽ JINN, ഒരു സംഘം ജിന്നുകളെ താങ്കളുടെ അടുക്കലേക്ക് നാം തിരിച്ചുവിട്ടു. എന്നാൽ അവർ ഖുർആൻ വന്ന് കേട്ട് അവർ സമൂഹത്തിലേക്ക് തിരിച്ചു പോയത് പ്രവാചകൻ അറിയുന്നത് പ്രവാചകന് വഹി ലഭിക്കുമ്പോഴാണ്. വലഖദ് ഊഹിയ ഇലയ്യ കുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ എന്ന് തുടങ്ങുന്ന സൂറത്തു JINN ഇലെ ഒന്നാമത്തെ വചനം ഇറങ്ങിയപ്പോഴാ എനിക്ക് വഹിയ് കിട്ടിയിട്ടുണ്ട്, എൻ്റെ ചുറ്റിലും വന്ന് ജിന്നുകൾ ഖുർആൻ കേട്ടുപോയിട്ടുണ്ട് എന്നത്. അപ്പൊ ഹാളിറായ ജിന്നിനെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ പോലും വഹിയുണ്ടാവണമെന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇതാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആദർശം. മലക്കുകളാവട്ടെ ജിന്നുകളാവട്ടെ അവരെല്ലാം നമ്മെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായി ഗൈബിയാണ്. നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളുടെയോ ബുദ്ധിയുടെയോ അപ്പുറത്തുള്ളതാണ്. അവയെക്കുറിച്ച് വഹിയിൻ്റെ അടിസ്ഥാനത്തിലുള്ളതല്ലാത്ത മറ്റൊരു വിവരവും നമുക്കില്ല. അവയോടുള്ള ഏതു തരത്തിലുള്ള സഹായത്തേട്ടവും നൂറ് ശതമാനവും ശിർക്കാണ്, അത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റു ചില പുതിയ വാദങ്ങളും സിഹിർ, അതുപോലെ മാരണം, കണ്ണേറ്, ഇങ്ങനെയുള്ള പല വാദങ്ങളുമുണ്ട്. ആ വാദങ്ങളെക്കുറിച്ചൊക്കെ ഇസ്ലാഹി പ്രസ്ഥാനം അതിൻ്റെ ആദർശം പരിശുദ്ധ ഖുർആനിൻ്റെയും തിരുചര്യയുടെയും അടിസ്ഥാനത്തിലാണ് രൂപപ്പെടുത്തിയത്. മാരണത്തിൽ വിശ്വസിക്കുന്നവൻ്റെ അവസ്ഥ എന്താണ് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നിസായിലെ അൻപത്തി ഒന്ന് അൻപത്തി രണ്ട് ആയത്തുകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും അള്ളാഹു ശപിച്ചിട്ടുണ്ട് അവരിൽപ്പെട്ട ചിലരെ. അതിനു കാരണം പറഞ്ഞത് അവിടെ അവർ യുഅ്മിനൂന ബിൽ ജിബ്തി വത്താഗൂത്ത് എന്ന ജിബ്ത്തിലും താഗൂത്തിലും വിശ്വസിക്കുന്നവരാണവർ. അവിടെ ജിബ്ത്ത് എന്നതിന് മുഫസ്സിറുകൾ അഖിലവും അർത്ഥം നൽകിയിട്ടുള്ളത്, പ്രധാനപ്പെട്ട ഒരർത്ഥം നൽകിയിട്ടുള്ളത് സിഹിർ എന്നാണ്. മാരണം, മാരണത്തിൽ വിശ്വസിക്കുന്നവനെ പടച്ചവൻ ശപിച്ചിട്ടുണ്ട് എന്നാണ് ഖുർആൻ സൂചിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രവാചക ചര്യ, അഞ്ചു വിഭാഗം ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചപ്പോൾ അവിടെ എടുത്തു പറഞ്ഞത്, രണ്ടാമത്തെ വിഭാഗത്തെ എടുത്തു പറഞ്ഞത് വലാ മുഅ്മിനും ബി സിഹിരിൻ, സിഹിരിൽ വിശ്വസിക്കുന്നവൻ അവനും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നതാണ്. ഇതാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആദർശം. അതുതന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള ആദർശവും. ഇത്തരത്തിൽ ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള പുത്തൻ വാദങ്ങളുമായി കടന്നു വരുന്നവരെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അതോടൊപ്പം മുടിയും അതുപോലെ കൊടിയും കുപ്പായവും അതുപോലെ വടിച്ചെടുത്തതും തുടച്ചെടുത്തതുമൊക്കെയായി നടക്കുന്ന പുതിയ ആളുകളുണ്ട്. അവർ പഴയ പഴയവർ തന്നെയാണ്, പക്ഷേ പുതിയ ചില രൂപങ്ങളിൽ അവർ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇപ്പോൾ ചില പാത്രങ്ങളുമായിട്ടാണ് അവർ ഊരു ചുറ്റുന്നത്. ഈ രീതിയിൽ ഏതെങ്കിലും ഒരു വസ്തുവിൽ നിന്ന് ഗൈബിയായി ഗുണം പ്രതീക്ഷിക്കുക എന്നത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശത്തിനെതിരാണ് എന്നാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെയും ഇസ്ലാമിൻ്റെയും ആദർശം.
ഹുനൈൻ യുദ്ധത്തിലേക്ക് പോകുന്ന പ്രവാചകന്റെ അനുയായികൾ ആ പ്രവാചകനോട് ഞങ്ങൾക്ക് ബർക്കത്തെടുക്കാൻ ഒരു മരം നിശ്ചയിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടു. ഇജഅൽ ലനാ ദാത്ത അൻവാത്ത് കമാലിൽ കുഫാരി ദാത്തു അൻവാത്ത്. പ്രവാചകരെ, സത്യത്തെ നിഷേധിക്കുന്നവർക്കൊരു മരമുണ്ടല്ലോ ബർക്കത്തെടുക്കാൻ, ആയുധം ചാരി വെച്ചെടുക്കാൻ, വാള് തൂക്കിയിട്ടെടുക്കാൻ, അതുപോലെ വൈബിയായി ബർക്കത്ത് എടുക്കുവാൻ ഞങ്ങൾക്കൊരു മരം വേണമെന്ന് പറഞ്ഞപ്പോൾ തൻ്റെ ശിരസിലുള്ള മുടിയെടുത്തു വെച്ച്, അതല്ലെങ്കിൽ തൻ്റെ ഡ്രസ്സിൻ്റെ ഒരു കഷ്ണം വെച്ച് കൊടുത്ത് ഒരു മരം നിശ്ചയിച്ചു കൊടുക്കുകയല്ല പ്രവാചകൻ ചെയ്തത്. നേരെ മറിച്ച് പ്രവാചകൻ പ്രതികരിച്ചത് അല്ലാഹു അക്ബർ, ഹാദാ കമാ സുഇല മൂസ, പടച്ചവൻ അത്യുന്നതൻ, ഇത് മൂസ അലൈഹിസ്സലാമയുടെ അനുയായികൾ അദ്ദേഹത്തോട് ചോദിച്ചതിനു തുല്യം. എന്തായിരുന്നു ചോദ്യം? ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ. അവർക്കൊരുപാട് ആരാധ്യന്മാരുള്ളതുപോലെ, ഒരുപാട് വിഗ്രഹങ്ങളുള്ളതുപോലെ ഞങ്ങൾക്കും ഒരാരാധ്യനെ നിശ്ചയിച്ചു തരണം. സൂറത്തു അഅ്റാഫിലെ നൂറ്റി മുപ്പത്തി എട്ടാമത്തെ വചനത്തിൽ ഈ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ വൈബിയായി ബർക്കത്ത് പടച്ചവനല്ലാത്തവരിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ അത് തീർത്തും ഇസ്ലാമിനെതിരാണ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിനെതിരാണ്. ബർക്കത്തുകൾ മുഴുവൻ പ്രതീക്ഷിക്കേണ്ടത് പടച്ചവനിൽ നിന്നു മാത്രമാണ് എന്നാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപതാം നമ്പറിൽ വൽ ബർക്കത്തു മിനല്ലാ, ആ ബർക്കത്ത് അള്ളാഹുവിൽ നിന്ന് ലഭ്യമാവേണമെങ്കിൽ തീർത്തും നമ്മൾ ഈമാനുള്ളവരും തഖ്വയുള്ളവരുമാവണം. സൂറത്തു അഅ്റാഫിലെ തൊണ്ണൂറ്റിയാറാമത്തെ വചനം, വലൗ അന്ന അഹ്ലൽ ഖുറ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർള്. ആ വിഭാഗം, ആ നാട്ടുകാർ ഈമാനും തഖ്വയുമുള്ളവരായിരുന്നെങ്കിൽ തീർച്ചയായും അവർക്ക് ആകാശഭൂമികളിൽ നിന്നുള്ള ബർക്കത്ത് ലഭിക്കുമായിരുന്നു എന്ന് ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഈമാനും തഖ്വയും വേണം. അതുതന്നെയാണ് ആ ഈമാനും ആ തഖ്വയും അതനുസരിച്ചുള്ള ജീവിതവുമാണ് നമുക്ക് ഇത്തരത്തിലുള്ള വിജയങ്ങൾ നേടിത്തരുന്നത്. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയുക, സത്യം ഇതാ പുലർന്നു കഴിഞ്ഞിട്ടുണ്ട്. വഖുൽ ജാഅൽ ഹഖ് വസഹഖൽ ബാത്തിൽ, ഇതാ അസത്യം തകരും, അത് തകരുക തന്നെ ചെയ്യും, തകർന്നടിഞ്ഞിരിക്കുന്നു. തൊട്ടുകൂടാത്തവരായിരുന്നു ഒരു കാലത്ത് നമ്മൾ, തീണ്ടിക്കൂടാത്തവരായിരുന്നു. പക്ഷേ പലരും എത്തിയിട്ടുണ്ട്, സ്റ്റേജിലിരുന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നഗരികളിൽ ചുറ്റിക്കറങ്ങിയിട്ടുണ്ട്. ആശാവഹമാണ്, യാതൊരു സംശയവുമില്ല. ഈ ആദർശം കൈമുതലാക്കി നമ്മൾ മുന്നോട്ട് പോവുക. ആദർശത്തിൻ്റെ വിജയമാണിത്. ഇവിടെ അഹങ്കരിക്കാൻ വകുപ്പില്ല നമുക്ക്. ഹുനൈൻ യുദ്ധത്തിലേക്ക് പോകുമ്പോൾ പന്ത്രണ്ടായിരം വിശ്വാസികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, മൂവായിരമേ ശത്രുക്കളുള്ളൂ, അല്ലെങ്കിൽ നാലായിരമേ ഉള്ളൂ. മൂന്നിരട്ടി വിശ്വാസികളുണ്ട്.
അവിടെ വിശ്വാസി സമൂഹത്തിൽ ചിലർക്കെങ്കിലും ചെറിയ ഒരു കിബുറ് വന്നപ്പോൾ പോരാ, ഒരു എഴുജാബ് വന്നപ്പോൾ ലഖദ് അഅ്ജബക്കും കസ്റത്തുക്കും, ഇതാ നിങ്ങളുടെ ആധിക്യം നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കളഞ്ഞു. പക്ഷേ ആ ഹുനൈൻ യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ പരാജയപ്പെടേണ്ടി വന്നു. ഖുർആൻ മുന്നറിയിപ്പ് നൽകി, ലഖദ് നസറക്കുമുല്ലാ ഫീ മവാത്തിന കസീറ, ധാരാളം സ്ഥലങ്ങളിൽ അല്ല നിങ്ങളെ സഹായിച്ചു. പക്ഷേ യൗമ ഹുനൈൻ ഇത് അഅ്ജബത്തുക്കും കസ്റത്തുക്കും, അള്ളാഹുവിൻ്റെ ആ നിങ്ങളുടെ ആധിക്യം നിങ്ങളുടെ ജീവിതത്തിൽ പടച്ചവൻ വെറുത്ത, അള്ളാഹു വെറുത്ത ഒരു ഒരു എഴുജാബ് കൊണ്ടുവന്നു. അത് ആദ്യഘട്ടത്തിലുള്ള പരാജയത്തിനു കാരണമായി തീർന്ന്. അതുകൊണ്ട് ഒരിക്കലും അഹങ്കരിക്കരുത്. അടുത്ത വേനൽ ഒന്നുകൂടി നമ്മുടേതാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. പടച്ചവനിലേക്ക് കൂടുതൽ അടുക്കുക, പടച്ചവനെ പുകഴ്ത്തുക, അള്ളാഹു വീണ്ടും നമ്മളെ സഹായിക്കും. ആ രീതിയിൽ പടച്ചവന്റെ വിജയം, ആ സഹായം നേടിയെടുക്കുന്നതിന് അർഹരായിത്തീരുക. അള്ളാഹുവേ, നീ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ നാഥ.